നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് എൻ എസ് എസിൻ്റെ ഒരു പ്രതിനിധിയാണ്, മുക്കാപ്പുഴ നന്ദകുമാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ആ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് എൻ എസ് എസിനെ കുറിച്ചാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ayyappa sangamam നടന്നു. അപ്പം അതിൻ്റെ പിന്നിലെ ഉദ്ദേശങ്ങളൊക്കെ നമുക്ക് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലായി. പക്ഷെ അതിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയക്കാ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു എൻ എസ് എസിൽ നിന്ന് രണ്ട് പ്രതിനിധികൾ പോകുന്നതും പിന്നീട് അതിനെ അനുകൂലിച്ചുകൊണ്ട് സാക്ഷാൽ നമ്മുടെ സുകുമാരൻ നായർ വരുന്നതും പിന്നീട് അതിനുശേഷം മുഖ്യമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ട് വരുന്നതും മുഖ്യമന്ത്രിക്കെതിരെ അനുകൂലമായിട്ട് സം സംസാരിക്കുന്നതെല്ലാം പിന്നീട് നമ്മൾ കണ്ടതാണ്.
സുകുമാരൻ.
എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം? എന്തായിരിക്കും?
നമ്മൾ അതിനെക്കുറിച്ച് ഇവിടുന്ന് നമ്മൾ ഫ്ലൈറ്റ് കയറി പോകേണ്ട കാര്യമൊന്നുമില്ല. പെരുന്നയിൽ തന്നെ നടക്കുന്ന ചില സംഭവവികാസങ്ങളുടെ ഒരു പ്രതിഫലനമാണ് ഈ ചുവടുമാറ്റം.
ഓക്കെ, അതെന്താ അത്?
കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങളിൽ പെട്ടുകിടക്കുന്ന സുകുമാരൻ നായർക്ക് ഇന്ന് അതിൽ നിന്ന് തല ഊരണമെങ്കിൽ നിലവിലുള്ള സംസ്ഥാന സർക്കാർ ആരാണോ അവരോട് ഒത്തുചേർന്ന് നിൽക്കുക, അവിടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് കാല് വട്ടം പിടിച്ച് നിൽക്കുക, കിടക്കുക, കിടന്ന് നിലവിളിക്കുക എന്നുള്ളത് മാത്രമേ കരണീയമായിട്ടുള്ളൂ.
അതെ.
അത് ഇന്നിപ്പോ ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റ് ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അതായത് അതായത്
പിന്നെ ഞാൻ ഒരു വേണമെങ്കിൽ വാദത്തിന് വേണ്ടി പറയാം, നാളെ അത് ബി ജെ പി ഗവൺമെന്റ് ആണെങ്കിലും ഇയാളത് തന്നെയാണ് ചെയ്യാൻ പോകുന്നുള്ളൂ. അതിൽ നിന്ന് വേറെ വ്യത്യാസം, കാരണം ചെയ്തേ പറ്റൂ. കാരണം വിവിധ തലങ്ങളിൽ ഇദ്ദേഹം പെട്ടുകിടക്കുകയാണ്. കുടുംബത്തിന്റെ കുടുംബാംഗങ്ങൾ പല വിധത്തിലുള്ള നിയമലംഘന പ്രവർത്തനത്തിലൂടെ പലവിധ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്.
നടത്തി
പിന്നെ ഈ എൻ എസ് എസ് എന്ന് പറയുന്ന കമ്പനി ആക്ട് പ്രകാരം നിലനിൽക്കുന്ന ഈ സ്ഥാപനത്തിലും വളരെയധികം നിയമലംഘനങ്ങൾ, നൂറ് ശതമാനം നിയമലംഘനത്തോടുകൂടി നടത്തപ്പെടുന്ന ഒരു ഒരു കമ്പനിയാണ് എൻ എസ് എസ്.
നടക്കുന്നുണ്ട്.
അതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഇദ്ദേഹം അഴിയെണ്ണേണ്ടത് തന്നെയാണ്. അതിലേക്ക് എത്തിപ്പെടുന്നതിന് മുമ്പ് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട കോടതികളിൽ സമർപ്പിക്കേണ്ട ചില സത്യവാങ്മൂലങ്ങളിൽ എന്തെങ്കിലും ഇയാൾക്ക് അനുകൂലമായ നിലപാട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മലക്കമറിച്ചിലുണ്ടായിട്ടുള്ളത്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പം കുറച്ച് പേര് രാജിവെക്കുന്ന സംഭവം കൂടി ഉണ്ടായിരുന്നു. അതായത് ഇതിനുള്ളിൽ നിന്ന് തന്നെ പ്രതിഷേധം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്കെതിരെ പോസ്റ്ററുകൾ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിനെയൊക്കെ എങ്ങനെയാണ് എൻ എസ് എസിലൊരു അങ്ങനെ ഒരു പ്രശ്നം മൊത്തത്തിൽ ഉണ്ടാകുന്നുണ്ടോ? അതായത് ഒരു പിളർപ്പിലോട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു രണ്ട് വിഭാഗങ്ങളായിട്ട് മാറുന്നൊരു അവസ്ഥയിലോട്ട് പോകുന്നുണ്ടോ?
നോക്കൂ, ഇത് എൻ എസ് എസിൽ പിന്നെ നിലവിലുള്ള ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്ക് ഒരു ശതമാനം നായന്മാരുടെ ആനുകൂല്യം ഇതുവരെ ഇല്ല. അദ്ദേഹം പിടിച്ചു വാങ്ങിക്കുന്ന ചില അധികാര നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അധികാര സ്ഥാനത്ത് തുടരുന്നത് തന്നെ ഈ പിടിച്ച് നിർബന്ധപൂർവ്വം ആളുകളെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ കരയോഗങ്ങളെ പിരിച്ചുവിട്ട് അയാളുടേതായിട്ടുള്ള പിന്നെ ഏറാൻ മൂളികളെ കരയോഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് പിടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ഉം. ഉം, ഉം. ഉം.
അതുകൊണ്ട് നായർ സമുദായത്തിൽ നിങ്ങൾ ആരോട് പോയി ചോദിച്ചോളൂ, ഇപ്പൊ ഒരു ഒരു കല്യാ ഒരു നായർ കല്യാണം നടക്കുന്ന വീട്ടിൽ എന്തായാലും കുറച്ച് നായന്മാരുണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
വെറുതെ ഒരു സംഭാഷണം പറഞ്ഞാൽ എങ്ങനെയാണ് സുകുമാരൻ നായർ? ആ അപ്പൊ നിങ്ങളെ ചെപ്പക്കുറ്റിക്ക് അപ്പടിക്കും.
ഉം.
അതാണ് ഓരോ നായരുടെയും വികാരം.
ഉം. ഓക്കെ.
കാരണം മന്നത്ത് ആചാര്യൻ സ്ഥാപിച്ച ഈ സ്ഥാപനം അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് വളരെയധികം വ്യതിചലിച്ച് ഇന്ന് സമുദായത്തെ ജീർണാവസ്ഥയിൽ എത്തിച്ചതിൻ്റെ പ്രധാന കാരണക്കാരൻ ഇദ്ദേഹമാണ്, ഈ സുകുമാരൻ നായരാണ്.
ഉം. ഉം.
ഒരു നായർക്കും ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി സമ്പാദിച്ച് വെച്ചിട്ടാണ്, ഇവരാരും ഉണ്ടാക്കിയതല്ലല്ലോ.
ഉം. ഉം.
ആ വ്യക്തിപ്രഭാവത്തിന്റെ ആ പിന്നെ അദ്ദേഹം മന്നത്താചാര്യൻ ഉണ്ടാക്കിയെടുത്ത സ്വത്തല്ലാതെ ഒരു നയാ പൈസയുടെ നേട്ടം പിന്നീട് വന്നവരാരും ഉണ്ടാക്കിയിട്ടില്ല.
ഉം. ഉം.
ഇനി മറ്റൊരു കാര്യമുണ്ട്. ഈ മന്നത്താചാര്യൻ ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യങ്ങളിൽ പലതും ഇങ്ങനെ ഈ ആ കാലത്ത് പിന്നെ തീറില്ല വാക്കാലൊക്കെ എഴുതി കൊടുത്ത് വാക്കാൽ പറഞ്ഞിട്ടുള്ളതും രേഖാമൂലം കൊടുത്തിട്ടുള്ളതുമായിട്ടുള്ള കുറേ സ്വത്തുക്കളുണ്ട്, കുറേ സ്വത്തുക്കളുണ്ട്, ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ.
ഉം. ഉം. ഉം.
ഇതൊന്നും എൻ എസ് എസിൻ്റെ ആക്കിയിട്ടില്ല ഇപ്പോഴും.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഇപ്പോഴും അത് തൃശങ്കൂരിൽ നിൽക്കുന്നതാണ്.
ഉം.
കാരണം ഇവരൊക്കെ ഇത്രയും കൊല്ലായില്ലേ, ഇത്രയും കൊല്ലം ഈ സ്ഥാനത്തിരുന്നിട്ട് എൻ എസ് എസിന് സംഭാവനയായിട്ട് ലഭിച്ച ഭൂമി എൻ എസ് എസിൻ്റേതാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ എന്തിനാ പിന്നെ ഇവരൊക്കെ അവിടെ ഇരിക്കുന്നത്?
ഉം. ഉം.
ഈ ഇത്രയും കോടികൾ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള സമ്പാദ്യമുള്ള ഡെപ്പോസിറ്റുള്ള ഈ സ്ഥാപനം കൊണ്ട് ഏത് നായർക്കാ ഒരു പ്രയോജനമുള്ളത്?
ഉം.
നായന്മാർ മുഴുവൻ ദാരിദ്ര്യത്തിൽ നിന്ന് വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന അവസ്ഥയല്ലുള്ളത് അവസ്ഥയുള്ളത്.
ഉം.
സാമ്പത്തിക സംവരണം വേണമെന്ന് വാദിച്ച, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അയർക്കുന്നം രാമൻ നായർ, ഈ എൻ എസ് എസിന് ഒരു യുവജന സംഘടന ഉണ്ടായിരുന്നു, N Y S, Nair Youth Society.
ഉം. ഉം. okay.
അതിൻ്റെ പ്രധാ പ്രാഥമ പ്രഥമ പ്രസിഡന്റായിരുന്നു അയർക്കുന്നം രാമൻ നായർ, കോട്ടയംകാരനാണ്.
ഉം.
അവരൊക്കെ കൂടിയാണ് ഈ സാമ്പത്തിക സംവരണത്തിന് വേണ്ടി വാദിച്ച് ഒരു കാസർഗോഡ് നിന്നൊരു വലിയൊരു വാഹനജാഥയൊക്കെ നടത്തിയ ഇതായിട്ട് നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, വീടുകളിലൊക്കെ സംസാരിച്ച് കേട്ടിട്ടുണ്ട്.
ഉം. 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 അതെ. ഓക്കെ.
അപ്പോൾ അത്തരം അവസ്ഥ ഉണ്ടായിട്ട് അതിൽ നിന്നെല്ലാം പിന്നോക്കം പോയി.
ഉം.
ഇന്ന് സാമ്പത്തിക സംവരണം കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമാണ്.
ഉം. അതെ.
കേന്ദ്ര ഗവൺമെന്റിൽ ആ അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തേണ്ട പ്രസ്ഥാനം ഇവിടെ കുടുംബാംഗങ്ങളെ ജോലിക്ക് കയറ്റാനും കുടുംബാംഗങ്ങൾക്ക് വഴിവിട്ട സമ്പാദ്യം ഉണ്ടാക്കാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് എൻ എസ് എസിനുള്ളത്.
ഉം. ഉം.
ഈ എൻ എസ് എസ് മാത്രം വിചാരിച്ചാൽ മതി സാമ്പത്തിക സംവരണം കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവരാൻ പറ്റും.
ഉം.
ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, അഖിലേന്ത്യാ തലത്തില് നിരവധി ആളുകൾ ആവശ്യപ്പെടുക.
അതെ.
ഹൈക്കോടതി, ബോംബെ ഡൽഹി ഹൈക്കോടതി പോലും ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞു കഴിഞ്ഞു, സാമ്പത്തിക സംവരണം വരേണ്ട സമയമായില്ലേ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ആ വാദം ആദ്യം ഉന്നയിച്ച എൻ എസ് എസ് ഇവിടെ എൻ്റെ വീട്ടിൽ പോലീസ് വരാതിരിക്കാനുള്ള അല്ലെങ്കിൽ ഞാൻ ജയിലിൽ പോകാതിരിക്കാനുള്ള അവസ്ഥ ഇവിടെ അന്വേഷിച്ച് നടക്കുകയാണ്. അതിനുവേണ്ടി ഏത് രാഷ്ട്രീയക്കാരന്റെ പിന്നാലെ പോകാനും തയ്യാറായാണ് ഇതിന്റെ നായർ സമുദായത്തിന്റെ മൊത്താവകാശം അട്ടിപ്പേറ ഏറ്റു നടക്കുന്ന സുകുമാരൻ നായർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അയാൾ ഈ സ്ഥാനം ഒഴിഞ്ഞു പോവുകയാണ് ഏറ്റവും ഉത്തമം. എന്നിട്ട് കേസും കൂട്ടമായിട്ട് അയാൾ നടക്കട്ടെ. എൻ എസ് എസിനെ കൊണ്ടുപോയി ഇതിന്റെ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ സ്വപ്നത്തെ ലംഘിക്കുന്ന തരത്തിൽ കമ്മ്യൂണിസം നമുക്ക് യോജിച്ചതല്ല എന്ന് കൃത്യമായി പറഞ്ഞ ആളാണ് മന്നത്ത് പത്മനാഭൻ. ആ അവിടത്തേക്കാണ് ഈ ആ തൊഴുത്തിലേക്കാണ് ഈ എൻ എസ് എസിന്റെ പേരും പറഞ്ഞ് സുകുമാരൻ നായർ പോയി കെട്ടിക്കിടക്കണത്. നായർ സമുദായത്തിന്റെ ആളുകൾ അങ്ങനെ പോയി എന്ന് പറയാൻ പറ്റില്ല. എൻ എസ് എസിൽ വലിയൊരു നല്ലൊരു വിഭാഗം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ ഇയാൾക്കെതിരാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളെതിരാണ്.
അപ്പം ഞാൻ ഓക്കെ ഞാൻ പ- പറഞ്ഞു വന്നത് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു sabarimala യിലെ സ്ത്രീ പ്രവേശന ആ, വിഷയം ഉണ്ടാകുന്നതും അതിൻ്റെ ഭാഗമായിട്ട് എൻ എസ് എസ് ആ ഒരു സമരത്തെ ലീഡ് ചെയ്ത് ആദ്യം മു- ഏഹ് മുന്നോട്ട് വരുന്നു. പിന്നീട് മറ്റുള്ളവരും അത് ഏറ്റെടുക്കുന്ന ഒരു നിലയിലോട്ട് കാര്യങ്ങൾ മാറി. പിന്നീട് സർക്കാരിന് തന്നെ മനസ്സിലായി ഇത് തിരിച്ചടിക്കുന്നു മ- മനസ്സിലാകുന്ന ഒരു ഘട്ടം വരെ കാര്യങ്ങൾ എത്തി എത്തിച്ചേരുകയും ചെയ്തു. അപ്പം അത്തരത്തിൽ കേരള സമൂഹത്തെ മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ അത് അങ്ങനെ കേരളത്തിൽ മൊത്തത്തിലൊരു ഇതുണ്ടാക്കിയെടുക്കാൻ ഏഹ് വിശ്വാസികളെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്ന ഒരു സംഘടനയിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ അതേ pinarayi vijayan ന്റെ കൂടെ തന്നെ പോകുമ്പോഴത്തേനും എൻ എസ് എസിലുള്ള ഈ അയ്യപ്പ വിശ്വാസികൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
എൻ എസ് എസിലുള്ള അയ്യപ്പ വിശ്വാസികൾ മാത്രമല്ല, മൊത്തം ഹൈന്ദവ സമാജത്തിൽ സനാതനധർമ്മ വിശ്വാസികൾ മുഴുവൻ ഇയാൾക്കെതിരാണ്.
അതെ. ഉം.
കേരളമെമ്പാടും അതെ. കാരണം ഒരു ഹൈന്ദവ സമാജത്തിന് വേണ്ടി ഒരു നിലപാടെടുത്താൽ അത് വിശ്വാസ വിശ്വാസ്യതയുള്ള പ്രസ്ഥാനമാണ് എൻ എസ് എസ്.
ഉം. അതെ.
പന്തളം കൊട്ടാരം N S S S N D P നമ്മൾ അത്തരത്തിൽ പെടുത്തുന്നില്ല. കാരണം കാരണം അവർ എല്ലാം കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരാണ്. ശ്രീനാരായണീയർ എന്ന് പറയുകയും ശ്രീനാരായണ ഗുരുവിനെതിരായിട്ടുള്ള ചിന്താഗതിയിൽ കൊണ്ടു നടക്കുന്ന ആളുകളുമാണ് N S S S N D P.
ഉം.
അത് കാലങ്ങളെ അങ്ങനെയാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് അവരെക്കാൾ കൂടുതൽ സനാതന ധർമ്മ വിശ്വാസികൾക്ക് ഏറ്റവും കരണീയമായിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ളത് നായന്മാരായതുകൊണ്ടല്ല, ആ എൻ എസ് എസിന്റെ പ്രസ്താവനകളും എൻ എസ് എസിന്റെ നിലപാടുകളും അത്തരത്തിലൊരു ചിന്ത ഈശ്വര വിശ്വാസികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. അതെ. അതെ.
അതുകൊണ്ട് തന്നെയാണ് പന്തളം കൊട്ടാരം തുടങ്ങി വെച്ച അയ്യപ്പ പിന്നെ പ്രതിഷേധ സംഗമം അല്ലെങ്കിൽ പ്രതിഷേധ നാമജപ ഘോഷയാത്ര എൻ എസ് എസും കൂടി ചേർന്നുകൊണ്ട് എടുത്തപ്പോൾ എടുത്തപ്പോൾ കേരളത്തിലെ മുഴുവൻ ഹൈന്ദവ വിശ്വാസികളും എസ് എൻ ഡി പി ആയാലും കെ പി എം എസ് ആണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ഈശ്വരവിശ്വാസികളായ മുഴുവൻ ആളുകളും ഇതിനോട് ചേർന്നു വന്നു.
അതെ. ഏറ്റെടുക്കുന്നത്. അതെ.
പിന്നീടാണ് ബി ജെ പി സംഘപരിവാറുകളൊക്കെ വന്നു ചേർന്നത്.
വരുന്നത് വരുന്നത്.
അപ്പോൾ ഈ എൻ എസ് എസിന്റെ ആ ഒരു പിന്നെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, ഉത്തരവാദിത്വം മഹാ ഭയങ്കരമായ ഉത്തരവാദിത്വം അതല്ലത്, അപ്പൊ ആ ഒരു മഹത്തായ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഈ പെണ്ണുങ്ങളെ സ്ത്രീകളെ കയറ്റാൻ യുവതികളെ കയറ്റാൻ ശ്രമിച്ച സർക്കാരിനോടൊപ്പം
അതെ.
ചേരുക എന്ന് പറഞ്ഞാൽ ഇന്ന് അവരാ നയം മാറ്റിയിട്ടില്ല.
അതെ
നയം മാറ്റി ഒരു ayyappa sangamam നടത്തി എന്ന് പന്തളത്ത് അതും പരാജയപ്പെട്ടു പോയി. എൻ എസ് എസും S N D പിയും സമ്പൂർണ്ണ പിന്തുണ കൊടുത്തിട്ട് അഞ്ഞൂറിൽ താഴെ ആളെ പങ്കെടുത്തുള്ളൂ.
അതെ അതെ
അയ്യായിരം പേര് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ സ്ഥലത്താണ് അഞ്ഞൂറ് പേര് പത്ത് ശതമാനം ആളുകൾ പങ്കെടുത്തത്.
ഉം. അതെ
ഞാൻ അതിന്റെ ഇതിലേക്ക് കടക്കുന്നില്ല, കാരണം ഇപ്പൊ അമ്പേ പരാജയം. അപ്പൊ ഈ സമുദായ സംഘടനാ നേതാക്കൾ പറഞ്ഞാൽ എത്ര ആളുകൾ കേട്ടു?
അതെ
ഇവര് ഇവരത് പറഞ്ഞാൽ താഴോട്ട് അതിന്റെ പ്രതിഫലനം ഉണ്ടാകണമല്ലോ.
അതെ
ഞാൻ പറഞ്ഞ എൻ എസ് എസിന്റെ കാര്യം ഞാൻ പറയാം. എൻ എസ് എസിൽ ആറായിരം കരയോഗങ്ങളുണ്ട്.
ഉം.
ഒരു കരയോഗത്തിൽ നിന്ന് ഒരാൾ വീതം പങ്കെടുക്കണം എന്ന് പറഞ്ഞാൽ പങ്കെടുക്കാനുള്ള ഉദ്ദേശം കൊണ്ടാണല്ലോ അയാൾ പിന്തുണ കൊടുത്തത്.
അതെ അതെ
ആരും പങ്കെടുത്ത് പങ്കെടുക്കാതിരുന്നത് ഹിന്ദു വിരുദ്ധ നിലപാടായതുകൊണ്ടാണ് സർക്കാരിന്റെ.
ഉം, ഉം.
ഈ ഒരു ജിഹാദി സർക്കാരിന്റെ ഹിന്ദു വിരുദ്ധ നിലപാട് എടുത്തിട്ടുള്ള സർക്കാരിന്റെ പിന്തുണയ്ക്കാൻ കരയോഗക്കാർ തയ്യാറല്ലാത്തതുകൊണ്ടാണ് ഒരു മനുഷ്യൻ പോലും അങ്ങോട്ട് പോകാതിരുന്നത്.
ഉം. ഉം, ഉം.
എസ് എൻ ഡി പിക്ക് നിലപാട് തന്നെയായിരുന്നു.
ഉം.
S N D P പിന്തുണ കൊടുത്തെങ്കിൽ എത്ര ശാഖകളുണ്ട്?
അതെ
ആ ശാഖകളിൽ നിന്ന് ഒരാൾ പങ്കെടുക്കണമെന്ന് തിട്ടൂരം കൊടുത്താൽ പോവൂലേ?
ഉം.
ആ തിട്ടൂരത്തെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ശ്രീനാരായണീയരും നായർ സമാജക്കാരും ആ ഇവരുടെ സർക്കാരിന്റെ പരിപാടിയെ തള്ളിക്കളഞ്ഞു.
അതെ തള്ളികൾ തള്ളികൾ
അതോടെ ഇവർക്കും നിവൃത്തിയില്ലാതെയായി.
ഉം.
ആക്ച്വലി ആ സമയത്ത് തന്നെ രണ്ട് എല്ലാവരും ഒഴിഞ്ഞു പോകണം. കാരണം ഞാൻ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ സമുദായം കേട്ടില്ല എങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം?
ഉം, ഉം.
അതല്ലേ ഉളുപ്പുള്ള ആളുകൾ ചെയ്യേണ്ടത്.
അതെ
അത് ചെയ്യാതെ വീണ്ടും കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ഇന്നലെ വരെ ചെയ്തു കൂട്ടിയിട്ടുള്ള നിയമലംഘനങ്ങളിൽ നിന്ന് സർക്കാരിൽ നിന്ന് ആനുകൂല്യം നേടാൻ വേണ്ടി തന്നെയാണ്. അത് അഴിമതിയും മറ്റു പല കാര്യങ്ങളും അന്യായമായി നേടിയിട്ടുള്ളത്.
അതെ.
ആ നേട്ടങ്ങൾ ഇനി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്, കോടതികളെ ചോദ്യം ചെയ്യപ്പെടുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ സർക്കാരിൻ്റെ നിലപാട്, അത് സി പി എം സർക്കാരാണെങ്കിൽ സി പി എമ്മിന്റെ ഇനി നാളെ ഇത് പിന്നെ ഒരു ജിഹാദി സർക്കാർ, ഏത് മുസ്ലിം ലീഗ് നേതൃത്വം കൊടുത്ത സർക്കാരാണെങ്കിൽ അവിടെയും പോയി അവർ സറണ്ടർ ചെയ്യും. കാരണം നിലനിൽപ്പിന്റെ പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇതാണ് അവരുടെ അവസ്ഥ.
സാധാരണ നമ്മുടെ സാമുദായിക സംഘടനകൾ പൊളിറ്റിക്കൽ പാർട്ടികളോട് വലിയ അടുപ്പം ഏഹ്, കാണിക്കാറില്ല. എങ്കിൽ പോലും ഇതിന് മുൻകാ മുൻ കാലങ്ങളിൽ എൻ എസ് എസ് കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസിനോടൊരു സമദൂര നിലപാട് സ്വീകരിച്ചു പോരുന്നൊരു നിലപാട് എപ്പോഴും ഉണ്ടായിരുന്നു. congress നേതാക്കൾ ഏഹ്, ചങ്ങനാശ്ശേരിയിൽ വന്ന് ഏഹ്, ജനറൽ സെക്രട്ടറിയെ കാണുന്ന നിലപാടുകളുണ്ടായിരുന്നു. എപ്പോഴും കോൺഗ്രസുമായിട്ട് ഒത്തുചേർന്ന് പോകുന്ന ഒരു നിലപാടിൽ എപ്പോഴും ഉണ്ടായിരുന്നു. കാരണം congress സ്വീകരിക്കുന്ന എല്ലാവരോടും സ്വീകരിക്കുന്ന ഒരു പൊതു സമീപനം തന്നെയായിരുന്നു അതിനുള്ളൊരു കാരണം. അതായത് ഹിന്ദു വിശ്വാസികളോടും വിശ്വാസങ്ങളോടും എല്ലാ സമുദായങ്ങളോടും കാണിക്കുന്ന ഒരു സമീപനമായിരുന്നു അതിന് കാരണം. പക്ഷേ ഇപ്പോൾ ജനറൽ സെക്രട്ടറി ഇപ്പോൾ നേരെ സുകുമാരൻ നായർ നേരെ തിരിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ പോലും തള്ളിപ്പറയുന്നൊരു നിലയിലേക്ക് എത്തി, അവരെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. ഇന്ന് രാവിലെ പോലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അതിനോട് അദ്ദേഹം അദ്ദേഹം പ്രതി പ്രതികരിച്ചത് ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ പറഞ്ഞ് കുശലം ചോദിച്ചിട്ട് പോയി എന്നുള്ളൊരു വളരെ ധിക്കാരപരമായിട്ടുള്ളൊരു മറുപടിയൊക്കെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായിരിക്കും ഇതിനോടുള്ളൊരു കാരണം എന്തായിരിക്കും?
സ്വല്പമെങ്കിലും ഉളുപ്പ് നാണക്കേടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ ഇയാളുടെ പുറകെ പോകില്ല.
ഉം.
കാരണം ഈ താങ്കൾ പറഞ്ഞ പോലെ സമുദായ സംഘടനകൾക്ക് രാഷ്ട്രീയമില്ലാത്ത അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
എൻ എസ് എസിന്റെ സ്ഥാപന കാലം മുതൽ തന്നെ, അല്ല ഞാൻ പറഞ്ഞ എൻ എസ് എസിന് രാഷ്ട്രീയ സംഘടന ഉണ്ടായിരുന്നു, എൻ ഡി പി എന്ന് പറയുന്ന സംഘടന ഉണ്ടായിരുന്നു, അഞ്ച് എം എൽ എമാരുണ്ടായിരുന്നു, രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു.
അല്ല, പ്ര- പ്ര- പ്രത്യക്ഷത്തിലൊരു ഉം. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ.
ഇതെല്ലാം എൻ എസ് എസിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്.
ഉം, ഉം.
അതുപോലെ എസ് എൻ ഡി പിക്ക് ഉണ്ടായിരുന്നു, എസ് ആർ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ സമുദായ സംഘടനകളൊന്നും അങ്ങനെ മാറി നിന്നില്ല. രാഷ്ട്രീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ സമുദായത്തിന്റെ ഭാഗം തന്നെ.
അല്ല അല്ല, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യയശാസ്ത്രപരമായിട്ട് ഉദ്ദേശിച്ച, അതായത് നമ്മുടെ ഉം.
ആ അങ്ങനെ ഒരു പ്രത്യേക ശാസ്ത്രമല്ല, സമുദായത്തിന് വേണ്ടി നിൽക്കാവുന്ന, സമുദായത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയം അവർക്കുണ്ടായിരുന്നു.
ആ സമുദായത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ഉം, അതെ. അല്ല, ഞാൻ പറഞ്ഞ ഇപ്പം
അത് മത്സരിച്ച് ജനാധിപത്യ സംവിധാനത്തിൽ മത്സരിച്ച് നമുക്ക് തൊട്ടപ്പുറത്ത് തൃപ്പൂണിത്തുറ കെ ജി ആർ കർത്തയൊക്കെ അങ്ങനത്തെ ആളുകളാണ്.
ഉം. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഒരു സംവിധാനം നമുക്കുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അതെല്ലാം ഒരു എന്താ പറയാ, കമ്മ്യൂണിസത്തോട് അല്ല അവർ പോയിരുന്നത്. അവർ ഈ പറഞ്ഞ ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈശ്വര വിശ്വാസമുള്ള ഒരു മുന്നണി എന്നുള്ള നിലയ്ക്ക് congress മുന്നണിയോട് അടുപ്പിച്ചാണ് അവർ നിന്നിട്ടുള്ളത്.
ഉം. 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 അതെ.
കോൺഗ്രസിൽ അങ്ങനെ ഒരു നിരീശ്വരവാദം ഇല്ലാത്തൊരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് അതിനോട് യോജിച്ച് തന്നെ പോയിട്ടുള്ളത്.
ഉം. ഉം.
അങ്ങനെയുള്ള ആളുകൾ ഇന്ന് ഈ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി,
ഉം.
അയാളും കോൺഗ്രസ്സുകാരനായിരുന്നു, സ്വന്തം പ്രസ്ഥാനത്തെ തള്ളി പറഞ്ഞുകൊണ്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി, സ്വന്തം മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി, സ്വയം സംരക്ഷിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ കാൽ കീഴിൽ ചെന്ന് കിടക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോ എന്ത് നെറുകേടിനും തയ്യാറായി നിൽക്കുകയാണ് പുള്ളി.
ഉം.
നെറുകേടാണ് ഈ കാണിക്കുന്നത്.
ഉം.
ഈ പറഞ്ഞ ഈ ആളുടെ അടുത്തേക്ക്, ഇത്തരം നെറുകേട് കാണിക്കുന്ന ഒരാളുടെ മുറ്റത്തേക്ക് എന്തിന് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പോകുന്നു?
ഉം.
എന്റെ ചോദ്യം അതാണ്. ഇപ്പൊ ബി ജെ പിയിൽ തന്നെ ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. കാരണം ബി ജെ പിയുടെ ഒരു ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഈ മകന്റെ ധനലക്ഷ്മി ബാങ്കിലെ
ഉം. ഉം.
ഉദ്യോഗവുമായി ബന്ധപ്പെട്ടൊരു കേസ് ബി ജെ പി അല്ല കൊടുക്കുന്നെങ്കിൽ പോലും ഒരു ഞങ്ങളെ പോലെയൊക്കെയുള്ള ഒരു മത ഹിന്ദു മത തീവ്രതയുള്ള നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മുഖാന്തരം ഒരു കേസ് മൂവ് ചെയ്യുന്നുണ്ട്.
ഉള്ളത്. ഉം. ഉം. ഉം.
അപ്പോ ആ അങ്ങനെ കേസ് കൊടുക്കരുതെന്നൊരു ബി ജെ പി നേതാവ് പറഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
അപ്പോ ഇവരെല്ലാം എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നത്?
ഉം.
നമ്മുടെ കേരളത്തിന്റെ സമൂഹത്തിന്റെ, സമാജത്തിന്റെ, ഹൈന്ദവ സമാജത്തിന്റെ, വിശിഷ്യ സമൂഹ മൊത്തത്തിലുള്ള സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ടതിന് പകരം ഇങ്ങനെയുള്ള ഈ അഴിമതിക്കാർക്കും ദുർനടപ്പുകാർക്കും വേണ്ടി രാഷ്ട്രീയം അവരുടെ പിന്നെ ഈ പെരുന്നയിൽ പോയി നിൽക്കുന്നു എന്ന് പറയുന്നത്, ക്യൂ നിൽക്കുന്നത് വളരെ മ്ലേച്ഛമായ കാര്യമാണ്.
ഉം. ഉം. ഉം.
അത് തിരുവഞ്ചൂരായാലും സതീശനായാലും രമേശ് ആയാലും ആയാലും ചെയ്യാൻ പാടില്ല.
ഉം.
ഞാൻ വീണ്ടും പറയുന്നു, ഈ കെ പി സി സി തീരുമാനിച്ച സുകുമാരൻ നായർ നാളെ N S S general secretary സ്ഥാനത്ത് നിന്ന് പുറത്താണ്.
ഉം. ഉം. അതങ്ങനെ.
അതായത് മുന്നൂറംഗ ജനപ്രതി പിന്നെ പ്രതിനിധി സഭ ആണ് ഔദ്യോഗിക ബോഡി എന്നുള്ളത്, അതായത് ഈ ഡയറക്ടർമാരെ തിരഞ്ഞെടുക്കാനുള്ള ബോഡി.
ഉം. അതെ. ഉം.
ആ മുന്നൂറംഗ പ്രതിനിധി എൻ എസ് എസിന്റെ മുന്നൂറ് പ്രതിനിധികളിൽ
ഉം.
തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരും കോൺഗ്രസ്സുകാരാണ്.
ഉം, ഉം.
കാരണം കരയോഗങ്ങൾ മുഴുവൻ കോൺഗ്രസ്സുകാരുടെ കയ്യിലാണ്.
ഉം.
അവിടുന്ന് ജയിച്ചു വരുന്ന ഇലക്ട്രൽ മെമ്പർമാരൊക്കെ, ഞാനൊരു ഇലക്ട്രൽ മെമ്പറാണ് കരയോഗത്തിൽ നിന്ന്, കരയോഗം പ്രസിഡന്റ് കൂടാതെ ഒരു ഇലക്ട്രൽ മെമ്പർ കൂടിയാണ്.
ഉം. ഓക്കെ.
അപ്പോൾ മിക്കവാറും ഈ പറഞ്ഞ ആളുകൾ മുഴുവൻ, അതായത് സി പി എമ്മിൻ്റെ ആളുകളെല്ലാം കരയോഗങ്ങളിൽ ചില വളരെ റെയറായിട്ട് അവർ കരയോഗങ്ങളിൽ പെരുമാറുന്നത്. അത് മാത്രമല്ല അവർക്ക് എൻ എസ് എസിൽ സ്വാധീനമില്ല.
ഉം.
അപ്പൊ അത് മുഴുവൻ ഈ ഒരു നിരീശ്വരവാദികളായതുകൊണ്ടാണ് എൻ എസ് എസിൽ അത് അവർക്ക് കടന്നു വരാൻ പറ്റാത്തതും എൻ എസ് എസ് അംഗീകരിക്കാത്തതും.
ഉം. ഉം.
പിന്നെ ചില ഭാഗങ്ങളിൽ ഒരു ഈശ്വര വിശ്വാസവും അമ്പലമൊക്കെ ആയിട്ട് നടക്കുന്ന ചില സഖാക്കളുണ്ട്, അവർ കരയോഗത്തിൽ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അവരും ഈ പറഞ്ഞ പ്രതിനിധി സഭയിലേക്ക് വരുന്നത് വളരെ കുറവാണ്.
ഉം. അതെ, കുറവാ.
ബി ജെ പി സംഘപരിവാറുകളൊന്നും എൻ എസ് എസിലൊന്നും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
അതുകൊണ്ട് അവർക്ക് ഇതിനകത്ത് കാര്യവുമില്ല.
കാര്യമില്ല.
ചിലപ്പോൾ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സോഷ്യൽ മെന്റാലിറ്റി ഉള്ള ഒരാൾ ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള, അതാണ് നമ്മൾ ഒരു പതിനഞ്ച് പേരെ അങ്ങ് വിട്ടുകൊടുത്താലും ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേരും കോൺഗ്രസ്സുകാരാണ്.
അതെ. ഉം. ഉം. ഉം.
ആ ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേര് വിചാരിച്ച പോരെ ഇയാളെ പുറത്താക്കാൻ? മുന്നൂറ് പേരല്ലല്ലോ, നൂറ്റി അൻപത്തി ഒന്ന് പേര് ഉണ്ടെങ്കിൽ അവിടെ പിന്നെ ഭൂരിപക്ഷമായി.
ഉം. അതെ. ഉം. ഭൂരിപക്ഷമായി.
ആ ഭൂരിപക്ഷം മതി. അങ്ങനെയാണ് ഭരണഘടന പറഞ്ഞിട്ടുള്ളത്.
ഉം.
ആ നൂറ്റി അമ്പത്തൊന്ന് പേര് തീരുമാനിക്കുന്നതാണ് അവിടെ നടപ്പാക്കേണ്ടത്.
ഉം.
ആ അത് വളരെ നിസ്സാരമല്ലേ പാർട്ടിക്ക് തീരുമാനിക്കുക? എന്തിനു ഇയാളുടെ പണിക്ക് പോയി നിൽക്കണ നിൽക്കണത്?
ഉം.
ഒച്ചാൻ ചിക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
പാർട്ടി നിലപാടെടുക്കണം, പാർട്ടി തീരുമാനിക്കണം, congress തീരുമാനിക്കണം സുകുമാരൻ നായർ തുടരണോ വേണ്ടോ എന്നുള്ളത്.
ഉം. ഉം.
പാർട്ടി തീരുമാനിച്ചാൽ നടപ്പാക്കാവുന്ന അംഗങ്ങളായിരിക്കണം.
ഉം. അതെ.
ഇവിടെ മറ്റൊരു വിഷയമുണ്ട്.
ഉം.
ഈ വന്നിട്ടുള്ള ആളുകൾ പലതും ഇയാളിൽ നിന്ന് ഓശാരം പറ്റി നിൽക്കുന്ന അല്ലെങ്കിൽ അച്ചാരം പറ്റി നിൽക്കുന്ന ആളുകളായിരിക്കാം.
ഉം. ഉം.
അതുകൊണ്ടാണ് congress പറഞ്ഞാലും കേൾക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നിൽക്കുന്നത്.
ഉം.
കാരണം എൻ എസ് എസിൻ്റെതായ സ്ഥാപനങ്ങളിൽ ഇവർക്ക് എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടാവും.
ഉം.
ആ കമ്മിറ്റ്മെന്റ് പുറത്താക്കി കഴിഞ്ഞാൽ തീർന്നില്ലേ?
ഉം. അതെ.
അല്ലാതെ ഈ സുകുമാരൻ നായർ ഔദാര്യമൊന്നുമല്ലല്ലോ.
ഉം.
അവൻ നായർ സമുദായത്തിൽ ജനിച്ചതുകൊണ്ടല്ലേ അവന് അവകാശം കിട്ടിയത്, അല്ല സുകുമാരൻ നായരുടെ ബന്ധുവായിട്ടല്ലല്ലോ.
ഉം. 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 അതെ.
എൻ എസ് എസിന്റെ ഓരോ പ്രവർത്തകനും നായരായതുകൊണ്ടാണ് ഈ ആനുകൂല്യം കിട്ടുന്നത്. അത് അയാളുടെ ഔദാര്യമൊന്നുമല്ല. ഇനി അയാളുടെ ഔദാര്യത്തിൽ കിട്ടിയതാണെങ്കിൽ പോലും നായരായതുകൊണ്ടല്ലേ.
ഉം. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നായർ പ്രസ്ഥാനത്തിനല്ലേ, നായർക്കല്ലേ അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്.
ഉം.
അത് congress നിലപാടെടുക്കണം. നിങ്ങൾ സുകുമാരൻ നായരുടെ വക്താവായി ഇരുന്നാൽ പോലും എൻ എസ് എസിലൂടെയാണ് നിങ്ങൾ കയറി വന്നത്.
ഉം. ഉം.
എൻ എസ് എസിൽ നമുക്ക് അനുകൂലമായ നാടിനാവശ്യമായ നിലപാടെടുക്കേണ്ട സമയത്ത് അയാൾ അയാളുടേതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാറി പോകുമ്പോൾ congress തീരുമാനിക്കണം അവിടെ ആരായിരിക്കണം ആ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കേണ്ടതെന്നുള്ളത്.
ഉം. ഉം.
രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ഇപ്പൊ C P M ആണെങ്കിൽ സി പി എം ആണെങ്കിൽ അത് ചെയ്യില്ലേ?
അതെ, തീർച്ചയായിട്ടും ചെയ്യും.
സി പി എം ആണെങ്കിൽ അത് ചെയ്തിരിക്കും.
അതെ.
അതുപോലത്തെ ഒരു നിലപാട് congress എടുക്കണമെന്നാണ് ഒരു കാര്യം congress ഉണ്ടെന്നതിലേക്ക്. കാരണം ഇപ്പൊ നമ്മൾ വേറെ അതിനകത്ത് politics ചേർക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഉള്ള മുന്നൂറ് പേരില് ഭൂരിപക്ഷം അവരാണ്, കോൺഗ്രസ്സുകാരാണ്. അപ്പൊ അവർ കോൺഗ്രസ്സുകാരെടുത്തിട്ട് ഈ ഒരു നാശത്തെ ഇല്ലാതാക്കണം. ഈ congress എൻ എസ് എസിന്റെ ജീർണാവസ്ഥയ്ക്ക് പ്രധാനിയായ ഇയാളെ അവിടുന്ന് മാറ്റുക എന്നുള്ളതായിരിക്കണം പ്രഥമ ലക്ഷ്യം. അതിനുശേഷം ബാക്കി കാര്യം ശേഷം ഭാഗം സ്ക്രീനിൽ എന്ന് പറയുന്ന പോലെ അവസ്ഥയിലേക്ക് congress നിലപാടെടുത്ത് ഇയാളെ മാറ്റണം എന്നാണ് എനിക്ക്
അങ്ങനെ എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ടോ? ഓ.
നീക്കം നടക്കുന്നത്. ഇതല്ല ഇപ്പൊ നടക്കണത്. തിരുവഞ്ചൂര് പെരുന്നേ പോയി കിടക്കണു, എന്നിട്ട് ആട്ടി വിടണു, സതീശൻ ഫോണിൽ വിളിക്കണു, രമേശൻ ഫോണിൽ, ആരോടും പുള്ളിക്ക് ഒരു കമ്പനി ഇതില്ലാത്ത അവസ്ഥ.
ഉം.
കാരണം അയാളുടെ സംരക്ഷകൻ ഇപ്പൊ പിണറായിയാണ്. ഒരു നാണയത്തിന് രണ്ടു വശങ്ങളാ. സ്വന്തം കുടുംബവും സ്വന്തം പിണിയാളുകളും മാത്രം രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കേരളത്തിന് മുഖ്യമന്ത്രിയും നിലപാടെടുത്തിട്ടുള്ളത്, സുകുമാരൻ നായർ നിലപാടെടുത്തിട്ടുള്ളത്. അപ്പൊ ഇവര് തമ്മിൽ ചേരും.
സു സുകുമാരൻ നായരോട് നിന്ന് മാറ്റാനുള്ള അങ്ങ- അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങൾ?
സുകുമാരൻ നായരെ മാറ്റാനുള്ള ഏക വഴി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ തീരുമാനം, ഒറ്റ തീരുമാനം മതി.
ഓക്കെ.
ഒറ്റ തീരുമാനം congress എടുത്താൽ മതി.
ഉം.
അതെടുക്കാനുള്ള ആർജവം, നട്ടെല്ല് കോൺഗ്രസിനുണ്ടാകണം.
ഉം.
അത്തരത്തിലുള്ള, ഞാൻ പറഞ്ഞു, കെ കരുണാകരനായിരുന്നെങ്കിൽ തീരുമാനം എടുത്തേനെ.
ഉം. ഉം.
ഇവിടെ S N D P അല്ല എൻ എസ് എസും എൻ ഡി പിയും ശക്തമായി udf പൊളിറ്റിക്സിൽ കടന്നു വരുന്ന കോൺഗ്രസിനെ കവച്ചു വയ്ക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ എടുത്ത ഒരു രാഷ്ട്രീയ തീരുമാനമാണ് കിടങ്ങൂർ ഗോപാലകൃഷ്ണനെ സിംഗപ്പൂർ ഹൈക്കമ്മീഷനാക്കി മാറ്റി എൻ എസ് എസിനെ ഇല്ലാതാക്കിയത്.
ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
ആ ബുദ്ധി ആണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അതിനുള്ള ആർജവം വേണം. നേതാവ് എന്ന് പറഞ്ഞാൽ, ലീഡർ എന്ന് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ലീഡറായി ഇന്നും നിലനിൽക്കുന്നത്. ഇന്നും നമുക്ക് അങ്ങനെ വിളിക്കേണ്ടി വരുന്നത്. അത്തരത്തിലുള്ള ലീഡറില്ല. ഒരു നിലപാടെടുക്കാനുള്ള തന്മയത്വം വേണ്ടേ?
അതെ.
അല്ലാതെ ഒരു ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന് പറഞ്ഞാൽ അതാണ് വേണ്ടത്. ആ നിലപാടെടുക്കാൻ ലീഡറിനെ പറ്റിച്ച ആളുകൾക്ക് കഴിയില്ല.
ഉം.